പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചു. സജി ചെറിയാനെതിരെ നടപടിയെടുക്കണം. എന്നെ ഉപദേശിക്കാനുള്ള അർഹത സജി ചെറിയാനില്ല. മന്ത്രി സജി ചെറിയാനെതിരെ ആഞ്ഞടിച്ച് മുൻമന്ത്രി g sudhakaran. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ സജി ചെറിയാൻ ശ്രമിച്ചു. പുറത്താക്കിയെന്ന് പറഞ്ഞ ചില സഖാക്കൾ പടക്കം പൊട്ടിച്ചു. ടീ പാർട്ടി നടത്തി. അതിൽ സജി ചെറിയാനും പങ്കാളിയാണ്. സജി ചെറിയാനെതിരെ പാർട്ടി നടപടിയെടുക്കണം. പാർട്ടിയാണ് തന്നെക്കുറിച്ച് നല്ലത് പറയേണ്ടത്. സജി ചെറിയാന്റെ കൂട്ടർ തന്നെ ബിജെപിയിൽ വിടാൻ ശ്രമിച്ചു. തന്നോട് ഫൈറ്റ് ചെയ്ത് ഒരാളും ജയിച്ചിട്ടില്ല. പുന്നപ്ര വയലാറിന്റെ മണ്ണിൽ നിന്നാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്കെതിരെ താൻ ഒന്നും പറഞ്ഞിട്ടില്ല. തന്നോട് ഏറ്റുമുട്ടാൻ സജി ചെറിയാൻ വരേണ്ടതില്ല. അത് നല്ലതിനല്ല. തെരഞ്ഞെടുപ്പിന് ശേഷം തനിക്കെതിരെ പരാതി വന്നു. സജി ചെറിയാൻ അറിയാതെ പരാതി പോകുമോ? സജി ചെറിയാൻ അതിൽ പങ്കാളിയല്ലേ എന്നും g sudhakaran ചോദിച്ചു. സജി ചെറിയാൻ പാർട്ടിക്ക് യോജിക്കാതെ സംസാരിക്കുന്നു. പ്രതികരിക്കാൻ അറിയില്ല. പാർട്ടിക്ക് യോജിക്കാത്ത 14 പ്രസ്താവനകൾ ഈയിടെ നടത്തി. പാർട്ടി വിലക്കിയില്ല. തന്നെ ഉപദേശിക്കാൻ എന്ത് അർഹതയാണ് സജിക്കുള്ളത്? അതിനുള്ള പ്രായമോ യോഗ്യതയോ ഇല്ലെന്നും g sudhakaran കൂട്ടിച്ചേർത്തു. ആലപ്പുഴയിൽ സജി ചെറിയാനും നാസറും വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ താനാണ് ഇവരെയൊക്കെ സംരക്ഷിച്ചതെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. അമ്പലപ്പുഴയിൽ താൻ വോട്ട് ചോർത്താൻ ശ്രമിച്ചെന്ന ആരോപണത്തിലും സുധാകരൻ പ്രതികരിച്ചു. സജി ചെറിയാനും ആരിഫും അറിയാതെ എനിക്കെതിരെ പരാതി പോകില്ല. സുധാകരൻ ശ്രദ്ധിക്കണമെന്ന് പാർട്ടി പറഞ്ഞു. പുറത്താക്കാനായിരുന്നു നീക്കം. അതിനായി പടക്കം പൊട്ടിച്ചു. സജി ചെറിയാൻ അതിൽ പങ്കാളിയാണെന്നും സുധാകരൻ പറഞ്ഞു. AK ബാലനെതിരെയും സുധാകരൻ രംഗത്തെത്തി. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച മുതിർന്ന നേതാക്കളുടെ അച്ഛനും അമ്മയും അടക്കം ഫേസ്ബുക്കിൽ വന്ന് തെറി പറയുമ്പോൾ അതിനോട് പ്രതികരിക്കാതെ തന്നെ ഉപദേശിക്കാനാണ് സജി ചെറിയാനും AK ബാലനും ശ്രമിച്ചതെന്ന് സുധാകരൻ പറഞ്ഞു. ആലപ്പുഴയിൽ നടക്കുന്ന വളരെ നികൃഷ്ടവും മ്ലേച്ഛവുമായ മാർക്സിസ്റ്റ് വിരുദ്ധമായ ഈ പൊളിറ്റിക്കൽ ക്രിമിനൽസിന്റെ ആക്രമണത്തിനെതിരെ AK ബാലൻ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ബാലനെ പോലെ മാറാൻ തനിക്കും പറ്റില്ല. ബാലൻ തന്നെ പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ ഇന്നേ വരെ ഒരു പ്രസ്താവനയിലും പൊതുവേദിയിലും ബാലനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലാത്ത സാഹചര്യത്തിൽ നികൃഷ്ടമായ വൃത്തികെട്ട മാർക്സിസ്റ്റ് വിരുദ്ധ സംസ്കാരം അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെ എതിർക്കാതെ തന്നെ ഉപദേശിക്കാൻ വരുന്നത് എന്തിനാണെന്നും g sudhakaran ചോദിച്ചു.